അപ്പൊ നമ്മുടെ കീഴൂർ വനിതാ കമ്മിറ്റി അല്ലേ? വനിതാ കമ്മിറ്റി ഏകദേശം എത്ര പേരുണ്ട്?
ഇരുന്നൂറ്റി
ഇരുന്നൂറ്റി
നൂറ്റി സംതിങ് ഉണ്ട്.
ഇരുന്നൂറ്റി സംതിങ് ആണ്. എത്ര വർഷമായി നിങ്ങൾ? നേരത്തെ പേരെന്ന് പറയാം.
എൻ്റെ പേര് ബിന്ദു.
ബിന്ദു.
ദേവി.
ദേവി.
നാരായണി.
നാരായണ. എത്ര മണിക്ക് ഇവിടെ വരിക? എത്ര മണിക്കാണ്?
നാളെ ഒരു ആറ് മണിക്ക് വന്നു കഴിഞ്ഞാല് രാവിലെ അതിൽ വീട്ടിൽ പോണ്ടിയവര് പോവും, അല്ലാത്തവർക്ക് ഓരോ പ്രശ്നങ്ങൾക്ക്
രാവിലെ ആറ് മണിക്ക്. ആ, അപ്പൊ ഈ രാവിലെയുള്ള പ്രഭാത ഭക്ഷണം ആരാ ഉണ്ടാക്കാറ്?
അത് ഇവിടെ
അതിവിടെ കമ്മിറ്റിക്കാർ തന്നെ.
ആ, വിഷയം ഉച്ചയ്ക്കുള്ള അന്നദാനം നമ്മുടെ ഗംഗാധരൻ.
അത് അത് ഓരോ ടീമാണ്.
ഓരോ ദിവസം ഓരോ ടീം.
അഞ്ച് വർഷം അഞ്ച് പ്ര- ദിവസത്തേക്ക് അഞ്ചാളാ.
അപ്പൊ ഒ- ഒരു ദിവസം എത്ര പേരുണ്ടാവും ഡ്യൂട്ടിയിൽ?
ഒരു
അങ്ങനെയില്ല, അത് പറ്റാവുന്ന ആളുകളെല്ലാം ഉണ്ടാവും.
പത്ത് നൂറ് പേരുണ്ടാവും.
ആ ഉണ്ടാവും.
ആണുങ്ങൾ എത്ര പേരുണ്ട്?
ആണുങ്ങളും അങ്ങനെ തന്നെ.
ആണുങ്ങള് ഒരു മുന്നൂറിന്റെ മേലെയുണ്ട് കമ്മിറ്റിയിലുണ്ട്.
മുന്നൂറ് മേലെ ആൾ. എന്തായാലും വളരെ സന്തോഷം. സർവേശ്വരൻ ഐശ്വര്യം ആരോഗ്യത്തിന് നിലനിർത്തെ എല്ലാവർക്കും. പതിനാറ് വർഷമായി നിങ്ങൾ കണ്ടിന്യൂ മെയിനായിട്ട് നല്ല നല്ല കൂട്ടായ്മ.
ഞങ്ങളൊരു കൂട്ടായ്മയായിട്ട് ചെയ്യുന്ന കൂട്ടായ്മയായിട്ട് ഉത്സവം, സപ്താഹം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും.
അപ്പം ആ അപ്പൊ നിങ്ങൾക്ക് ഉത്സവം കാണാൻ പോകാൻ പറ്റുന്നൊരവസ്ഥയുണ്ടോ?
ഇല്ല ഇല്ല, ഞങ്ങള് പോക്കില്ല. അതിനെ കൊണ്ടാ ഈ വർഷം മൂന്ന് മണി മുതൽക്ക് കഷ്ണം മുറിച്ചിരുന്ന്. അല്ലാതെ ഞങ്ങളൊരു നാ- വീട്ടിൽ പോയി എൽ- രാത്രി ഞങ്ങളൊരു പതിനൊന്ന് മണി പതിനൊന്ന് മണിയാവും.
അപ്പൊ രാത്രി എത്ര മണിക്കൂർ തിരിച്ചു പോവാ? പേര്?
കുഞ്ഞിക്കണ്ണൻ.
കുഞ്ഞിക്കണ്ണൻ. എവിടെ വീട്? ഇവിടെ തന്നെ കീഴൂര്.
ആ, കുറച്ച് അടുത്താ, കീഴൂർ തന്നെ, കീഴൂർ.
അപ്പൊ എത്ര വർഷമായി ഈ ഒരു പാചകത്തില് സ- സജീവമായിട്ട് കമ്മിറ്റിയിൽ?
ഞാൻ കറക്റ്റായിട്ട് ഇപ്പൊ പതിനാറ് വർഷമായി.
പതിനാറ് വർഷമായി അന്നദാനം കൊടുക്കുന്ന അന്ന് മുതൽ.
ആ,
അപ്പൊ നമുക്ക് നിങ്ങളെ പങ്കെടുക്കുന്ന എല്ലാ ആൾക്കാരും ഒന്ന് പരിചയപ്പെടാം. ഒന്ന് പേര് പറയാം.
ശാന്ത.
പേര് പറഞ്ഞോളൂ.
ശാന്ത. എവിടെയാ വീട്?
ഇവിടെ കീഴൂർ അമ്പലത്തിന്റെ അരിയത്ത് തന്നെയാണ്.
അമ്പലത്തില്.
അമ്പാടി രാധ. സ്ഥലം കീഴൂർ തന്നെയാ.
എന്റെ പേര് നാരായണി.
പേരെന്തായിരുന്നു?
സതി.
എ- എവിടെയാ വീട്? എവിടെയാ വരുന്നത്?
ഇവിടെ കീഴൂര്.
എന്റെ വലിയ
എത്ര വർഷമായി ഇവിടെ ഇതില്?
ഇവിടെ പറഞ്ഞാല് ഉത്സവം തുടങ്ങും മുതൽ
ഞാൻ ഉത്സവം തുടങ്ങിയാൽ പിന്നെ ഇവിടെ തന്നെയാണ് ഉണ്ടാവുക.
ആ, പേര്?
ഇറക്കം വരെ ഇവിടെ ഉണ്ടാവും. പേര്.
എൻ്റെ പേര് നാരായണൻ,
ഇവിടെ വീട് എവിടെയാ?
പേരാമ്പ്ര.
പേരാമ്പ്ര.
അവിടെ കൊടിയേറ്റത്തിന് വന്ന് വന്നാൽ ഉത്സവം കഴിഞ്ഞ് കൊടിയിറക്കി കഴിഞ്ഞിട്ടാ പോകലുള്ളൂ വീട്ടിലേക്ക്.
എത്ര വർഷമായി പേരാമ്പ്രയിൽ ഈ ഒരു അമ്പലത്തിൽ ഇവിടെ?
ഇവിടത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി അമ്പത് റുപ്യാണ്.
അതെ അതെ, ഉത്സവം കഴിഞ്ഞാലേ.
ആ, ഇത് കഴിഞ്ഞിട്ടേ പോകൽ.
എത്ര വർഷമായി ഇവിടെ വരാൻ തുടങ്ങിയിട്ട്?
വർഷപ്പോൾ ഒരു പത്തിരുപത് വർഷം വരെ.
ആ, എല്ലാ പതിനാറ് വർഷം അന്നദാനം തുടങ്ങിയ മുതൽ ഇവിടെ വരാറുണ്ട്.
ഓ, ആ, അതെ, പോകലുള്ളൂ.
ഉത്സവത്തിന് കൊടിയേറിയാല് കൊടിയേറ്റം കൊടിയിറക്കി കഴിഞ്ഞാലാണ് ഉത്സവം കഴിഞ്ഞാലേ പോകാറുള്ളൂ.
പേര് ശ്രീധരൻ.
ഇതിൽ എവിടെ വീട്? ഇവിടെ
ആ, മത്തത്ത് കിഴൂർ കിഴൂര് എല്ലാ ദിവസവും ഉണ്ടാവും ഫുള്ളായിട്ടും.
ഇവിടെ സജീവമായിട്ട് എല്ലാ ദിവസവും വരാറുണ്ട്. ഉത്സവം എല്ലാ ദിവസവും.
ഉത്സവത്തിന് എല്ലാ ദിവസവും വരും.
അമൃത.
അമൃത, കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി?
ആറു മാസം.
ആറ് മാസം. എന്തായാലും സഹായിക്കാൻ വന്നല്ലോ.
എന്റെ വീട് ഇവിടെയാ, കല്യാണം കഴിഞ്ഞത്.
വീട് ഇവിടെ തരണം. ആ, അതിന് മുമ്പെല്ലാം വരാറുണ്ട്, സഹായിക്കാറുണ്ടല്ലേ?
അമ്മേന്റെ കൂടെ അച്ഛൻ്റെ കൂടെ ചെറുപ്പത്തിലേ.
ആ ഓ, കൊച്ചുനാളിലെ വരാറുണ്ട്. അനുഗ്രഹം ഉണ്ടാ ഭഗവാന്റെ.
സിന്ധു.
ഉണ്ട്. ഇവിടെ വീട് ഇവിടെ തന്നെ.
ഇവിടെ അടുത്ത് തന്നെയാണ് വീട്.
ആ,
ഉത്സവം തുടങ്ങിയാല് ഇവിടെ തന്നെ ഉണ്ടാവും.
ഇവിടെ തന്നെ ഉണ്ടോ?
ബാലകൃഷ്ണൻ വെള്ളം തൊടി അട്ടം കൊണ്ട്.
ഇവിടെ തന്നെ.
ഉത്സവം തുടങ്ങിയാൽ ഇവിടെ തന്നെ ഉണ്ടാവും.
വീട് എവിടെയാ? ആ ആ നമസ്കാരം കണാരട്ടൻ, എവിടെയാ വീട്? എവിടെയാ?
വീട് അടുത്താ, ഇവിടെ തന്നെയായിരുന്നു.
എന്താണ് കാര്യമായിട്ട് എന്തെന്നാ ചെയ്യല? അന്നദാനത്തെ സഹായിക്കൽ എന്തെന്നാ?
സഹായത്തിൽ ഇതെല്ലാം തന്നെ ഭക്ഷണം കൊടുക്കുക, ഇതെല്ലാം തന്നെ
എന്തെന്നാ ഭക്ഷണം കൊടുക്കുക, പച്ചക്കറി മുറിക്കും, ഭക്ഷണം കൊടുക്കും, എല്ലാ കാര്യവും ചെയ്യും.
കട്ട് ചെയ്യും.
ഓ അടിപൊളി. അപ്പൊ വനിതാ വിങ്ങിൽ നിന്ന് ഒന്ന് പേര് പറയാം.
എന്റെ പേര് അനിത.
അനിത, എവിടെ വീട്? എവിടെയാ?
ഇവിടെ അടുത്ത് തന്നെ.
ഇവിടെ. എത്ര വർഷമായി ഇവിടെ ഇങ്ങനെ
പതിനാറ് പതിനേഴ്
അന്നദാനം തുടങ്ങിയ മുതൽ സഹായിക്കാൻ വരും? രാവിലെ മുതൽ ഇന്നിപ്പോ എത്ര, ഏകദേശം ഒരു ആറായിരം പേർക്കുള്ള ഉപ്പേരി ഉപ്പേരിക്കുള്ള പയറാണ്. ഇന്നിപ്പോ എന്തൊക്കെയാ കട്ട് ചെയ്തു?
ഇന്ന് ബീൻസ്, പയറ്, ക്യാരറ്റ് ഉണ്ട്.
പേര് ശോഭന.
ആ, ഇവിടെ വീട് ഇവിടെ തന്നെ അല്ലേ?
ഓ,
വീട് എവിടെ വരുന്നേ?
വീട് ഇതാ ഈ അമ്പലത്തിന്റെ മുന്നിൽ തന്നെ, നേരെ മേല.
ആ ഹാ ഹാ. അപ്പൊ രാവിലെ എത്ര മണിക്ക് വരാറുണ്ട്? ഇന്ന് എത്ര മണിക്ക് വന്നു?
രാവിലെ കുളിച്ചു പോകാൻ അഞ്ചു മണിക്ക് വരും.
ആ
അല്ലാണ്ട് ആന്ന് സഹായം ചെയ്തു കൊടുക്കൂ.
ആ ആ എവിടെ വീട് എവിടെയാ?
കല്യാണി. ചൊവ്വായില്ലേ ഇവിടെ തന്നെ.
ആ ശോഭായി. നമ്മളെ ക്ഷേത്രത്തിലെ പ്രസാദ ഊട്ടിന്റെ വളരെ പ്രധാന സാമ്പാർ. അതിലെ വെണ്ട വെണ്ട സാമ്പാറില്ലല്ലോ. വെണ്ട കഴുകും, വെണ്ട നേരെ കഴുകി ഇവിടെ കൊണ്ടുവരും, കട്ട് ചെയ്യും, എല്ലാം ചെയ്യല്ലേ. പേരെന്തായിരുന്നു?
എൻ്റെ പേര് വിജയ.
എവിടെയാ സ്ഥലം?
ഇവിടെ തൊട്ടടുത്ത പറമ്പാണ്.
തൊട്ടടുത്ത് തന്നെ. അപ്പം സജീവാണ്.
ഞാൻ സജീവ മനുഷ്യ. എൻ്റെ എൻ്റെ
ഉത്സവം കഴിഞ്ഞാൽ എന്താണ് തോന്നാറ്?
ഉത്സവം കഴിഞ്ഞാല് ഒരു വയസ്സ് നമുക്ക് കൂടിയല്ലോ എന്നുള്ള ഇപ്പൊ തോന്നുന്നു. അച്ഛനും ഉള്ള കാലം മുതൽക്കേ ഇവിടെ ഇങ്ങനെ സേവനം ചെയ്യുന്നതാണ്.
ശരി.
അന്ന് പക്ഷേ ഇങ്ങനെയുള്ള പ്രസാദ കൂട്ടൊന്നുമില്ല.
ആ
പ്രസാദ കൂട്ട് തുടങ്ങിയിട്ട് ഇപ്പൊ ഒരു പത്ത് വർഷം, ആ അത്ര ആയിട്ടേ ഉള്ളൂ.
പതിനാറ് വർഷം, പതിനാറ് വർഷം.
അന്ന് മുതൽക്ക് ഇന്ന് വരെ ഉണ്ട്. രാവിലെ നാല് മണിക്ക് വന്നിട്ട് കുടിക്കാനുള്ള വെള്ളമെല്ലാം പതപ്പിക്കും.
ആ ആ ആ
അടുത്ത് വീടായതുകൊണ്ട് നാല് മണിക്ക് വന്നിട്ട് കുടിക്കാനുള്ള വെള്ളം
വെള്ളം സെറ്റ്. ഓ അപ്പൊ കയ്യൊക്കെ ഒന്ന് ചെറുങ്ങനെ മുറിഞ്ഞു. കയ്യപ്പം മുറിഞ്ഞതാ?
അതിപ്പം തട്ടിപ്പോയതാ.
ആ ഹാ ഹാ. അപ്പൊ വളരെ ശ്രദ്ധിക്കട്ടെ, കാര്യങ്ങളെല്ലാം ഭംഗിയാവട്ടെ. സന്തോഷം.